പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൂണ് കണ്ടില്ലേ, അപ്പോൾ ഈ തൂണിനകത്ത് നമ്മൾ തേക്കിൻ്റെ കളർ അടിച്ചിട്ട് നമ്മൾ തേക്ക് ഡിസൈൻ വരയ്ക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് നേരത്തെ ചെയ്ത ആൾക്കാർ ഇതിൻ്റെ പുറത്ത് പുട്ടിയിട്ട് നമ്മൾ ഈ മുള്ളിൻ്റെ ഡിസൈനില്ലേ, അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. അത് നമ്മൾ പുട്ടിയിട്ടുകൊണ്ട് കൈകൊണ്ട് പതിപ്പിക്കുന്ന ഡിസൈനില്ലേ, അത് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത് മൊത്തം ഇളക്കി കളഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പ്രൈമർ അടിച്ച് പുട്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ പുറത്ത് തേക്കിൻ്റെ കളർ അടിക്കുകയാണ്. അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, നമ്മൾ ഈ സാധനം ഈ കളറിനകത്തോട്ട് സീലർ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് അടിക്കുന്നത്. നമ്മളിപ്പം ഒരു കോട്ട് പെയിൻറ്റ് ഇതുപോലെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ 8 തൂണാണ് നമ്മളിത് ചെയ്യാൻ കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുൾ ഒരു കോട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് വരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണ്ട സാധനം, ഇതിപ്പം നമ്മൾ സാധനം കൂട്ടി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് എന്തൊക്കെ എടുത്ത് മിക്സ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വരയ്ക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ബ്രഷാണിത്. നമ്മൾ പലരും പല രീതിയിലുള്ള ബ്രഷാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളെടുത്തിരിക്കുന്ന ബ്രഷ് എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, ഈ സാധനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ട് നമുക്ക് വേണ്ടത് ടർപ്പനാണ് വേണ്ടത് കേട്ടോ. ടർപ്പൻ നമുക്ക് അത്യാവശ്യം. ഇനി നമ്മൾ കൂട്ടാനെടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ black എടുത്തിട്ടുണ്ട്, red എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സാധാരണ എല്ലാ ആൾക്കാരും പിന്നെ മഞ്ഞയൊക്കെ എടുക്കും, അത് അവരവരുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, അത് കളറിൻ്റെ അനുസരിച്ചാണ് ഓരോരുത്തർ ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പം അതൊന്നും എടുത്തില്ല, നമ്മളിപ്പം ഈ രണ്ട് സാധനം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കുറച്ച് വരച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും വരയ്ക്കുന്നത് നമ്മുടെ ചേട്ടച്ചാര് തന്നെ കേട്ടോ. പുള്ളിക്കാരൻ ഇതിനൊക്കെ എക്സ്പേർട്ടാണ്, പുള്ളി വരച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പണിക്കിടയിലാണ് ഈ കുറച്ച് സമയം കിട്ടുമ്പോഴാണ് ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് ലൈക്ക് ചെയ്തേക്കണേ. നമ്മൾ ഫില്ലർ വരയ്ക്കുന്ന സമയത്ത് നല്ല ഡിസൈനൊക്കെ ചെയ്ത് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് വരച്ച് തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് സാധാരണ എല്ലാവരും ചെയ്യുന്നത് മാസ്കിൻ ടേപ്പ് നമ്മൾ ഒട്ടിച്ചിട്ട് ഒരു സൈഡ് വരച്ചിട്ട് അത് മാറ്റി വേറൊരു സൈഡ് വരച്ചിട്ട് അങ്ങനെയൊക്കെ മാറ്റി മറിച്ചൊക്കെയാണ് നമ്മളിത് കറക്റ്റ് ആ ഒരു തടിയുടെ ഒരു ഷേപ്പ് നമ്മൾ എടുക്കുന്നത്. മറിച്ച് അല്ലാതെ നമ്മൾ പ്ലെയിനായിട്ട് നമ്മൾ വരയ്ക്കുവാണെങ്കിൽ അത് നേരിട്ട് കാണാൻ നമുക്കൊരു വലിയൊരു രസമായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് പീസ്, അതായത് തടി മുറിച്ച് വെച്ചിരിക്കുന്ന രീതി നമുക്ക് തോന്നാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഈ ഫില്ലർ വരയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് ഇതാണ്. നമുക്കല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിനായിട്ടുള്ള ഒരു പലകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് വരച്ചു വിടാം. പക്ഷേ ഈ ഫില്ലറൊക്കെ വരയ്ക്കാൻ നമുക്ക് ഇതാണ് താമസം വരുന്നത്. ഈ ഒരു തൂണ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൂണ് നമ്മൾ കുറച്ച് വരച്ചിട്ട് പോയി അടുത്ത ഈ 8 തൂണിൽ ബാക്കി 7 തൂണ് ഇതേപോലെ നമ്മൾ വരച്ച ശേഷം വരുമ്പോഴേ ഇത് ഉണങ്ങത്തുള്ളൂ. എന്നിട്ടാണ് ബാക്കി നമ്മൾ ഈ ടേപ്പ് മാറ്റിയിട്ട് അതിൻ്റെ ബാക്കി വരയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ആണെന്ന് നമ്മൾ പറയാനുള്ള മെയിൻ ഒരു കാരണം. അപ്പം നമ്മൾ ഈ 8 തൂണും കംപ്ലീറ്റ് ആക്കിയ ശേഷം മാത്രം ഇതിൻ്റെ പുറത്ത് നമ്മൾ സീലറൊന്ന് പറപ്പിക്കും. പറപ്പിച്ചിട്ടാണ് അതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ ക്ലിയർ അടിക്കുന്നത്. നമ്മുടെ സൈറ്റിൽ പോളിഷിൻ്റെ വർക്ക് ചെയ്യാനൊരു പ്രത്യേക ഒരു ചേട്ടനുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ്റെ പേര് രതീഷ് എന്നാണ്. പുള്ളിയാണ് പോളിഷ് വർക്ക് മൊത്തം ചെയ്യുന്നത്. ബാക്കി ഉള്ളവർ ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ പുള്ളിയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതായത് ക്ലിയർ അടിക്കുന്നത്, സ്പ്രേ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം സീലർ ഈ തൂണിനകത്ത് പറപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് അപ്പോൾ ഞാൻ ആദ്യം മുതലൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മളൊരു തൂണ്, അതായത് ചിലപ്പം പുട്ടിയോ പ്രൈമറോ ഒന്നും അടിക്കാത്തൊരു തൂണാണെന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം ചിരണ്ടി എല്ലാം റെഡിയാക്കുക. കാരണം തരിയൊന്നുമില്ല, റെഡിയാക്കിയിട്ട് അതിനകത്ത് നമ്മളാദ്യം പ്രൈമർ അടിക്കുക. പ്രൈമർ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് പുട്ടിയിടുക. അപ്പം ഒരു 2 കോട്ട് പുട്ടിയിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുട്ടിയിട്ടിട്ട് അത് പേപ്പറെല്ലാം പിടിച്ച് പ്രൈമർ അടിക്കുക. പ്രൈമർ അടിച്ച ശേഷം ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ തേക്ക് കളർ ഒരു കോട്ട് അപ്ലൈ ചെയ്യുക. ഇതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ തേക്ക് കളർ അടിക്കുന്ന സമയത്ത് ചില ആൾക്കാരാണെങ്കിൽ ഈ തേക്ക് കളറിനകത്ത് തന്നെ സീലർ മിക്സ് ചെയ്യും. മറ്റു ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തേക്ക് കളർ അടിച്ച ശേഷം നമ്മൾ വരയ്ക്കുന്നതിന് മുമ്പായിട്ട് സീലർ തേക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ടർപ്പൻ എടുത്തിട്ട് നമ്മൾ കളർ മുക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് തേക്കുന്ന സമയത്ത് നമുക്ക് തെന്നൽ കിട്ടും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഏത് ഡിസൈനാണോ നമുക്ക് ആവശ്യം ആ ഡിസൈൻ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് ഈ സീലർ നമ്മൾ തേക്കുന്നത്. സീലർ തേക്കാതെ ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ അതിൽ ഏറ്റവും നല്ലത് സീലർ തേച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് വേസ്റ്റ് അത് ടർപ്പനെ മുക്കി ഒന്ന് പിഴിയണം. പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന കളർ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ അടിച്ചിട്ടിരിക്കുന്ന ഈ തേക്ക് കളർ അടിച്ചിരിക്കുന്ന അതിലൊന്ന് വരയ്ക്കണം. അപ്പം വരച്ച് കഴിയുമ്പം നമുക്ക് ചില ആൾക്കാർക്കാണെങ്കിൽ ആ വേസ്റ്റേ തന്നെ ഡിസൈൻ വരച്ചെടുക്കാൻ പറ്റും. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ആദ്യമേ ചെറുതായിട്ടൊന്ന് വരച്ചിട്ടിട്ട് ബ്രഷ് വെച്ച് നമ്മൾ പിന്നെ അതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്നുകൂടെ ഒന്ന് വരയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു തടിയുടെ പാറ്റേൺ കിട്ടും. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ബ്രഷ് എടുക്കുന്ന സമയത്ത് നാര് കൂടിയ ബ്രഷ് എടുക്കരുത്. എപ്പോഴും നാര്, അതായത് നമ്മളൊരു വലിയ നാലിൻ്റെ ബ്രഷ് എടുക്കണമെങ്കിൽ അത് പകുതി മുറിച്ചിട്ട് നമ്മളിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അത് വരച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.